ഓണം, ശ്രീകൃഷ്ണ ജന്മാഷ്ടമി, ഗണേശ ചതുർത്ഥി ആഘോഷങ്ങളുമായി ശ്രീ ദുർഗാ ഫ്രണ്ട്സ് മീപ്പുഗിരി വീണ്ടും എത്തിയപ്പോൾ ഒരു നാടിന് അത് ഉത്സവ കാഴ്ചയായി മാറി. ആഘോഷവും ആവേശവും സമന്വയിക്കുന്ന ഏറ്റവും വലിയ കലാകായിക സാംസ്കാരിക വിനോദ പരിപാടികൾക്കാണ് ഞായറാഴ്ച മീപ്പുഗിരിയുടെ മണ്ണ് സാക്ഷ്യം വഹിച്ചത്.
ഏറ്റവും വിലക്കുറവിൽ ഏറ്റവും മികച്ച ഫർണിച്ചർ ഉൽപ്പന്നങ്ങൾ സ്വന്തമാക്കുവാൻ നാലപ്പാട് ഇന്റീരിയേഴ്സിൽ തന്നെ വരണം. നാലപ്പാട് ഇന്റീരിയേഴ്സ്, opposite Carewell hospital, Nullippady, Kasaragod.
Meepugiri Shri Durga friends ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ ഓണം, ശ്രീകൃഷ്ണ ജന്മാഷ്ടമി, ഗണേശ ചതുർത്ഥി ആഘോഷങ്ങളുടെ ഭാഗമായി സംഘടിപ്പിച്ച വിവിധ പരിപാടികൾ നാടിന് ഉത്സവ നിറവേകി. മീപ്പുഗിരി ശ്രീ ദുർഗാ പരമേശ്വരി ക്ഷേത്രം ട്രസ്റ്റി കൃഷ്ണകുമാർ ശർമ്മ ദീപോജ്വലനം നടത്തി. കൂഡ്ലു ഗോപാലകൃഷ്ണ ക്ഷേത്രം ട്രസ്റ്റി കെ ജി ശാൻഭോഗ് അതിഥിയായി പങ്കെടുത്തു. റിട്ടയർഡ് റെയിൽവേ ഉദ്യോഗസ്ഥൻ മോഹനൻ മീപ്പുഗിരി, മധൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ഗോപാലകൃഷ്ണ, രഘു മീപ്പുഗിരി എന്നിവർ മുഖ്യാതിഥികളായിരുന്നു. ദുർഗാ ഫ്രണ്ട്സ് ക്ലബ്ബ് പ്രസിഡന്റ് രമേശ് ഷെട്ടി കാളിയങ്കാട് പരിപാടിയിൽ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി ഗംഗാധര കെ ജെ സ്വാഗതം പറഞ്ഞു. ലോകേഷ് മീപ്പുഗിരി, ഗണേഷ് മീപ്പുഗിരി എന്നിവർ സംസാരിച്ചു. തുടർന്ന് വൈവിധ്യമാർന്ന വിപുലമായ കലാകായിക സാംസ്കാരിക വിനോദ പരിപാടികൾ നടന്നു. വീറും വാശിയും നിറഞ്ഞ കമ്പവലി മത്സരം കാഴ്ചക്കാരെ ആവേശലഹരിയിലാഴ്ത്തി.
ചട്ടിപൊട്ടിക്കൽ ഉൾപ്പെടെയുള്ള വിവിധ മത്സര ഇനങ്ങൾ പരിപാടിക്ക് ആഘോഷപ്പൊലിമ പകർന്നു. ആഘോഷവും ആവേശവും സമന്വയിക്കുന്ന ഏറ്റവും വലിയ കലാകായിക സാംസ്കാരിക വിനോദ പരിപാടികൾ മീപ്പുഗിരിയുടെ മണ്ണിൽ ഉത്സവമേളം തീർത്തു. നാഗരാജ് കൊട്ടയാറിന്റെ സ്പോൺസർഷിപ്പിൽ വിഭവസമൃദ്ധമായ ഉച്ചഭക്ഷണവും ഒരുക്കിയിരുന്നു. പരിപാടിയിൽ ശ്രീകൃഷ്ണ ജന്മാഷ്ടമിയോടനുബന്ധിച്ച് മംഗളൂരുവിലെ കന്നഡ ചാനലായ ചാനൽ 9 സംഘടിപ്പിച്ച വീഡിയോ മത്സരത്തിൽ ഒന്നാം സ്ഥാനം നേടിയ ഹിമാനി ലോകേഷിനെ മീപ്പുഗിരി ശ്രീ ദുർഗാ ഫ്രണ്ട്സ് ക്ലബ്ബ് സമ്മാനം നൽകി അനുമോദിച്ചു. 300-ഓളം മത്സരാർത്ഥികളുണ്ടായ മത്സരത്തിൽ ഇവരെയെല്ലാം പിന്തള്ളിയാണ് ശ്രീകൃഷ്ണ ജന്മാഷ്ടമിയോടനുബന്ധിച്ച് സംഘടിപ്പിച്ച വീഡിയോ മത്സരത്തിൽ ഹിമാനി ലോകേഷ് ഒന്നാം സ്ഥാനം നേടിയത്.
Thank you, thank you so much, sir. ഒരു thanks പറയോ? ഒരു thanks പറയോ?
Thank you.
Thank you.
ചടങ്ങിൽ കലാകായിക വിനോദ മത്സരങ്ങളിൽ വിജയിച്ചവർക്കുള്ള സമ്മാന വിതരണവും നടന്നു. News bureau, Kasaragod.